വെള്ളം നനയ്ക്കാൻ മറന്നുപോയാലും ഒട്ടും വെളിച്ചം കിട്ടിയില്ലെങ്കിലും മരിക്കാത്ത ചെടിയുണ്ടോ? ഉണ്ടെങ്കിൽ അത് ദാ ഈ കാണുന്ന ZZ പ്ലാന്റ് ആണ്. നമ്മൾ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ പോലും നശിക്കാത്തൊരു പ്ലാന്റ്. അപ്പോ നിങ്ങൾക്ക് ചെടികളൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അവയെ പരിചരിക്കാൻ സമയം കിട്ടുന്നില്ല എന്ന് വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ZZ പ്ലാന്റ്. തിരക്കുള്ളവരുടെ ചെടി എന്ന് തന്നെയാണ് കേട്ടോ ഈ ഒരു ZZ പ്ലാന്റ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളുടെ ഈ ZZ പ്ലാന്റിനെ കുറിച്ചാണ്. എവിടെയാണ് വെക്കേണ്ടത്, എങ്ങനെയാണ് പരിചരിക്കേണ്ടത്, എങ്ങനെയാണ് വെള്ളം കൊടുക്കേണ്ടത്, എങ്ങനെയാണ് മാറ്റി നടേണ്ടത്, എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ചെടിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒട്ടും വെളിച്ചമില്ലാത്തടത്ത് വരെ ഈ ചെടി നന്നായിട്ട് വളരും. ഇതിന്റെ ഇലകളുടെ പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ലൊരു വാക്സ് പോലെയാണ്, നല്ലൊരു തിളക്കമുള്ള ഇലകളാണ് ഈ ഒരു ചെടിക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീടിന് നല്ലൊരു ലുക്ക് തരാൻ ഈ ചെടിക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഈ ചെടി നശിച്ചു പോണത് നമ്മൾ നനക്കാത്തത് കൊണ്ടാവില്ല കേട്ടോ. നമ്മൾ വെള്ളം കൊടുക്കുന്നത് കൂടി പോയാലാണ് ഈ ചെടി നശിച്ചു പോവുക. നനക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ ഇലകളിൽ ഒരു കാരണവശാലും വെള്ളം ആവരുത്. ഇതിന്റെ ഇലകൾക്ക് മഞ്ഞ നിറം വരുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, വെള്ളം കൂടിയിട്ട് തന്നെയാണ്. ഇനി തവിട്ട് നിറമാണ് വരുന്നതെങ്കിലോ അത് വെയിൽ കൂടിയിട്ടാണ് കേട്ടോ. എൻ്റെ അടുത്തുള്ളൊരു പ്ലാന്റ് താ കണ്ടില്ലേ, ഭയങ്കര വലുതായിട്ടോ. കണ്ടോ ഈ ചെടിയുടെ ഒരു വെയിറ്റ് കണ്ടോ? എനിക്കതിനൊന്നും മര്യാദക്ക് പിടിച്ച് നിൽക്കാൻ പോലും സാധിക്കുന്നില്ല. ചെറിയൊരു തണ്ട് നട്ടുകൊടുത്തതാണ്, അത് ദാ ഇത്രത്തോളം വലുതായിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ ഈ ഒരു ചെടിക്ക്. അപ്പൊ നമുക്കിതിപ്പോ റീപോർട്ട് ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. കാരണം ഈ ഒരു പോട്ട് കണ്ടോ, ഇതിന്റെ ഷേപ്പ് തന്നെ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഈ ചെടി മാറ്റി നടുന്നതിനായിട്ട് ഞാൻ ദാ കുറച്ച് ഐറ്റംസ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പോട്ടിൽ വെച്ചിരിക്കുന്നത് നമ്മളുടെ ബയോബിൻ വളമാണ്. അടുത്തത് ചകിരിച്ചോറാണ് കേട്ടോ. പിന്നെ അടുത്ത പോട്ടിലിരിക്കുന്നത് നമ്മളുടെ സാധാ മണ്ണാണ്. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ചെടി റെഡിയാക്കാൻ പോകുന്നത്. ഈ ചെടി ക്ലോസ് ആയിട്ടൊന്ന് കാണിച്ചു തരാട്ടോ. ഇതാ നോക്കി, ഇത്രത്തോളം തിങ്ങി നിറഞ്ഞാണ് ആ ഒരു പോട്ടിൽ അത് നിൽക്കുന്നത്. ആ തണ്ടിന്റെയൊക്കെ വലിപ്പം കണ്ടോ? അത്യാവശ്യം ഒരുപാട് ചെടികളാക്കാനുള്ളതുണ്ട് കേട്ടോ ഇതിൽ നിന്ന് തന്നെ. ഇത് ഞാൻ സിറ്റ് ഔട്ടിൽ സ്ഥിരമായിട്ട് വെച്ചിരിക്കുന്ന പോട്ടാണ്. അധികം വെയിലൊന്നും ഏക്കാത്തൊരു സ്ഥലത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതാ പോട്ടിന്റെ ഷേപ്പ് കണ്ടോ, ഇത് ഭയങ്കരമായിട്ട് വലുതായിട്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുവാണ്. ഇനിയും ഞാനത് മാറ്റിയില്ലെങ്കിൽ ഈ പോട്ട് പൊട്ടി അത് പുറത്തേക്ക് പോരും. അതിൽ നല്ലത് ഇപ്പോഴേ അങ്ങോട്ട് മാറ്റിക്കൊടുക്കാം. സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നനച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വെള്ളം കൊടുക്കാറില്ല. അത്യാവശ്യം ലൈറ്റൊക്കെ കിട്ടുന്നതുകൊണ്ടിട്ട് കുറച്ച് മാത്രം വെള്ളം കൊടുക്കാറുള്ളൂ.
അപ്പൊ ദാ അതിൽ ഞാൻ കുറച്ച് അലങ്കാരത്തിനായിട്ട് കുറച്ച് കല്ലുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ ദാ എടുക്കാനായിട്ടൊന്ന് ട്രൈ ചെയ്യാണ്. പക്ഷെ വിചാരിച്ച പോലെ അത്ര എളുപ്പമായിരുന്നില്ല കേട്ടോ ആ ഒരു പോട്ടിൽ നിന്നും അതിനൊന്ന് എടുക്കാനായിട്ട്. അപ്പൊ അതിനാദ്യം തന്നെ ഈ ചെടിച്ചട്ടി ചരിച്ചിട്ടിട്ട് തട്ടിക്കൊടുത്തു. നാല് സൈഡും ഞാൻ ദാ ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം അതൊന്ന് എടുക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ ആ ഒരു പോട്ടിന്. ഞാൻ വിചാരിച്ച പോലെ എൻ്റെ കയ്യിലേക്ക് അത് കിട്ടുന്നില്ല. അങ്ങനെ കുറേ നേരത്തെ ശ്രമത്തിനൊടുവിൽ ഹസ്ബൻഡിനെ തന്നെ വിളിക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതാ ആ പോട്ടിൽ നിന്നും ചെടിയെ മാറ്റിയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു കേട്ടോ. അപ്പൊ ദാ ചെടിയുടെ വേരൊക്കെ ഒന്ന് നോക്കി നല്ല പോലെ ചുറ്റി പിണഞ്ഞ് ആ ഒരു ചെടിച്ചട്ടിയുടെ ഷേപ്പിൽ തന്നെയാണ് കേട്ടോ അതിരിക്കുന്നത്. ഈ ZZ plant ഈ ഒരു സ്റ്റേജിലെത്താനായിട്ട് ഏകദേശം അഞ്ചു വർഷം എടുത്തു എന്ന് ഞാൻ പറഞ്ഞല്ലോ. കൊറോണ ടൈമിലായിരുന്നു കേട്ടോ ഞാനിത് വാങ്ങിച്ചത്. ആ ഒരു ടൈമില് എല്ലായിടത്തും ഈ ഒരു ചെടി ട്രെൻഡിങ് ആയിരുന്നു. ഈ ചെടി വളരെ സ്ലോ ഗ്രോത്ത് ആണ് കേട്ടോ. പെട്ടെന്നൊന്നും അങ്ങോട്ട് വളർന്നങ്ങോട്ട് വലുതാവില്ല, ഒരുപാട് വർഷങ്ങൾ എടുക്കോട്ടെ ഈ ഒരു സ്റ്റേജിൽ എത്താനായിട്ട്. ഞാനപ്പോ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ നോക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഇതിന്റെ സൈഡിൽ നിന്ന് മണ്ണുകളൊക്കെ ഒന്ന് വിടിയിപ്പിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അത് അത്ര അങ്ങോട്ട് എഫക്റ്റീവ് ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ അതങ്ങോട്ട് മറിച്ചിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം വേരുകൾ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ ഇതൊരു നാലഞ്ച് കുഞ്ഞു പോട്ടിലോട്ടായിട്ടാണ് നടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഈ വേരുകളൊന്നും ആവശ്യമില്ല. വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. ഇതില് ഒരു കിഴങ്ങുണ്ട് കേട്ടോ, നമ്മളുടെ ഉരുളക്കിഴങ്ങൊക്കെ പോലെ ഇരിക്കുന്ന പോലത്തെ ഒരു കിഴങ്ങ്. അതിൽ നിന്നാണ് പുതിയ തൈകൾ പൊട്ടിമുളച്ച് വരുന്നത്. ആ കിഴങ്ങ് നമുക്ക് കുറേ പീസുകളാക്കി നട്ടുകൊടുത്താലും അതിൽ നിന്നും പുതിയ പ്ലാന്റിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അതല്ല, കിഴങ്ങോട് കൂടി തന്നെ നമുക്ക് ചെടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് അങ്ങനെ തന്നെ ഒരു ചെടിച്ചട്ടിയിലേക്ക് മാറ്റിയെടുത്താൽ ഒരു പുതിയ ചെടിയായിട്ട് നമുക്ക് കിട്ടും. ഇതിനെ നമുക്ക് വെള്ളത്തിലും ചെടിച്ചട്ടിയിലും ഒരേപോലെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അത് മാത്രമല്ല, ഒരു ഇലയിൽ നിന്ന് പോലും നമുക്ക് ഈ ഒരു പ്ലാന്റിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതേപോലെ ഒരു ഇലയിൽ നിന്ന് ഒരു ചെടി വളർത്തിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോ അതിൽ നിന്ന് ഒരുപാട് കിഴങ്ങുകൾ മുറിഞ്ഞു പോരുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ചെടിയുടെ അടിയിൽ ചെറിയൊരു കിഴങ്ങുണ്ടായാലും മതി. അതുകൊണ്ട് തന്നെ ഞാൻ ദാ അത് മൊത്തത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
നമുക്കിതിപ്പോ എത്ര വേണേലും പ്ലാന്റ് ആക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഒരുപാടൊന്നും ആക്കുന്നില്ല. കാരണം ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് മണി പ്ലാന്റും സി സി പ്ലാന്റും ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഒന്നും സെപ്പറേറ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഇതാ നോക്കിയേ, ഞാനിപ്പോ മൂന്നെണ്ണമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ രണ്ടെണ്ണം ഒരു കുഞ്ഞു പോട്ടിൽ നട്ടു കൊടുക്കാനും അടുത്തത് നമ്മളുടെ ഈ വൈറ്റ് പോട്ടിൽ തന്നെ വെക്കാനും ആണ് കേട്ടോ. കാരണം വൈറ്റ് പോട്ട് അങ്ങനെ ഡാമേജ് ഒന്നും വരാത്തത് കൊണ്ട് അതിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. സിറ്റ് ഔട്ടിൽ വെക്കുകയാണെങ്കിൽ കുറച്ച് ലഷായിട്ട് നിൽക്കുന്ന ചെടിയായിരിക്കുമല്ലോ ഭംഗി. അതുകൊണ്ടാണ് അതിനെ അധികം സെപ്പറേറ്റ് ചെയ്യാത്തത് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ചെടിയൊന്ന് നട്ടുകൊടുക്കാം. അതിനായിട്ട് നമ്മളുടെ സാധാ മണ്ണും അതിലേക്ക് ബയോബിന്നിന്റെ വളവും പിന്നെ കുറച്ച് ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. സി സി പ്ലാന്റിനെ ഇറക്കി വെക്കുകയാണ് കേട്ടോ. അത്യാവശ്യം ഹൈറ്റൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തു വെക്കുന്നത്. ഇത് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. അതിന്റെ തണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ബലമില്ല കേട്ടോ. നമ്മളൊന്ന് തൊട്ടാൽ മതി, അതങ്ങോട്ട് ഒടിഞ്ഞു വീഴും. അതുകൊണ്ട് തന്നെ സപ്പോർട്ടോട് കൂടിയാണ് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നത്. മണ്ണ് നമ്മൾ ശരിക്കൊന്ന് ഉറപ്പിച്ച് വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ചെടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാഞ്ഞങ്ങോട്ട് പോരും. അഞ്ച് പ്ലാന്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് പോട്ടിലായിട്ട് ഞാൻ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്ത് വന്നപ്പോൾ കുറച്ചധികം കൂടിപ്പോയി. ഇവിടെ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതലുള്ള പ്ലാന്റ് ഇപ്പോൾ ഇത് തന്നെയാണ്. ഞാനിത് ബാൽക്കണിയിലും വീടിനകത്തും അധികം വെയിൽ കിട്ടാത്ത സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സിറ്റ് ഔട്ടിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ സി സി പ്ലാന്റ്. ദാ എന്നിട്ട് ഇതേപോലെ ഒന്ന് നനച്ച് വെക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ ഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നത്. വെള്ളം ഒഴിക്കുമ്പോൾ എന്താ ഇത്ര വെള്ളം ഒഴിക്കണമെന്ന് ചിന്തിക്കരുത് കേട്ടോ. കാരണം ഈ ഒരു പ്രാവശ്യമേ ഞാൻ വെള്ളം ഒഴിക്കുള്ളൂ. ഇനി മണ്ണ് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുള്ളൂ കേട്ടോ. എന്ത് ചെടി നടുമ്പോഴും നമ്മൾ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണമല്ലോ. അതാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോ ചെടികൾ വളർത്താൻ ഇഷ്ടമുള്ളവർക്കും അധികം പരിചരിക്കാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ പറ്റിയൊരു ചെടിയാണ് കേട്ടോ സി സി പ്ലാന്റ്. നമ്മൾ മാസത്തിൽ ഒരിക്കലും മാത്രം ഒന്ന് നനച്ചു കൊടുത്താലും മതി. അതിൻ്റെ മണ്ണ് ഡ്രൈ ആയി പോയാൽ പോലും ഈ ചെടി ഒരു പരാതിയും പറയില്ല. അപ്പോൾ ഒട്ടും മെയിൻ്റനൻസ് ഇല്ലാത്തൊരു ചെടിയാണ്. എളുപ്പത്തിൽ എല്ലാവർക്കും നട്ട് വളർത്താവുന്നതാണ്. വെള്ളം കൂടരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇലയിൽ നിന്നും പ്രോപ്പഗേറ്റ് ചെയ്ത ചെടിയുണ്ടെന്ന്. ദാ അതാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഞാൻ ഇലയിൽ നിന്നും മുളപ്പിച്ചെടുത്താണ്.
ഇലയിൽ നിന്നും മുളപ്പിച്ചെടുക്കുക എന്നുള്ളത് ഭയങ്കര ക്ഷമയുള്ളവർക്ക് പറഞ്ഞ പണിയാണ് കേട്ടോ. കാരണം ഒരുപാട് ദിവസം നമ്മൾ കാത്തിരിക്കേണ്ടി വരും, ചിലപ്പോ മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. ഇതേപോലൊരു ഇല നട്ടുകൊടുത്തതാണ് കേട്ടോ. അതിൽ നിന്നും പുതിയ ബൾബ്, അതായത് ഇലയുടെ താഴെയായിട്ട് ഒരു ബൾബ് ഉണ്ടാവും. ഈ ഒരു കിഴങ്ങിനെയാണ് കേട്ടോ ബൾബ് എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് ഈ ഒരു പ്ലാന്റ് എനിക്ക് കിട്ടിയത്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഇല ഇങ്ങനെ കുത്തിവെച്ച് കൊടുത്താൽ മതി. പക്ഷെ ഒരുപാട് ദിവസം നമ്മൾ കാത്തിരിക്കണം. ഈ സെയിം പ്രൊസീജിയർ തന്നെയാണ് നമ്മൾ ഈ ഒരു ലീഫ് വെള്ളത്തിലിട്ട് വെച്ചാലും കുറേ നാളുകൾ കഴിയുമ്പോൾ അതിൽ വേര് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മളൊന്ന് മാറ്റി നട്ടു കൊടുത്താൽ മതി. ഇപ്പൊ ഞാൻ ദാ കട്ട് ചെയ്ത സമയത്ത് രണ്ട് മൂന്ന് ലീഫ് താഴെ കിടന്നാണ് കേട്ടോ, അത് ഞാനിങ്ങനെ കുത്തിവെക്കുന്നുണ്ട്. ഇലകളിൽ നേരിട്ട് വെള്ളമൊഴിക്കരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫംഗസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ പാല് മുക്കി തുടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഷൈനിങ് ആയിരിക്കും കേട്ടോ അതിന്റെ ലീഫുകൾക്ക്. അതുപോലെ തന്നെ നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ചു കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ZZ പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ അതിന്റെ ലീഫാണ്. നല്ല തിളക്കമുള്ള ലീഫുകളാണ് ഈ ചെടിക്കുള്ളത്. അപ്പൊ ഇത്ര ഉള്ളോട്ടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.